രോഹിത് ശർമ്മയുടെ ദയനീയ പ്രകടനം ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീം ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് ഇന്ത്യൻ മുൻ ക്യാപ്റ്റൻ കപിൽ ദേവ്. രോഹിത് ശർമ്മ നിലവിൽ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും ദയനീയ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ത്യക്ക് വേണ്ടി അവസാന പത്ത് മത്സരങ്ങളിൽ നിന്നും രോഹിത് എടുത്തത് വെറും എഴുപത് റൺസ്. അവസാന മത്സരത്തിൽ രണ്ട് റൺസിനാണ് അവൻ പുറത്തായത്. ഇത് അദ്ദേഹം ഫോം കണ്ടെത്താൻ കഷ്ടപ്പെടുന്നു എന്നതിന്റെ ഒരു വലിയ സൂചനയാണ്. ഫോമില്ലാത്തത് കൊണ്ട് ഓസ്ട്രേലിയക്കെതിരെയുള്ള അവസാന ടെസ്റ്റിൽ നിന്നും സ്വയം അവൻ മാറി നിന്നു. ചാമ്പ്യൻസ് ട്രോഫി പോലെ വലിയൊരു ടൂർണമെന്റ് വരുമ്പോൾ ക്യാപ്റ്റൻ ഫോമിലേക്ക് വരാത്തത് ടീമിനെ മൊത്തത്തിൽ ബാധിക്കും. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ആളാണ് ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ പുറകോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ടീമും അതുപോലെ പുറകോട്ട് പോകും. രോഹിത് ശർമ്മയുടെ ഫോമില്ലായ്മ അദ്ദേഹത്തിനെ സമ്മർദ്ദത്തിലാക്കും. ഇങ്ങനെ സമ്മർദ്ദത്തിലാകുമ്പോൾ നിർണായക സമയത്ത് തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ തെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ടാമത്തെ ഏകദിനത്തിൽ എങ്ങനെയെങ്കിലും ഫോമിലേക്ക് തിരിച്ചു വരാൻ രോഹിത് ശ്രമിക്കേണ്ടതുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന മത്സരങ്ങളിൽ ഫോമിലേക്ക് വന്നില്ലെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫി മോഹങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയാകും. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്, അവൻ ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ട് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ മുന്നിൽ കാണുന്നു. അതുകൊണ്ട് അവന്റെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. കപിൽ ദേവ് ഒരു ഇന്റർവ്യൂവിൽ രോഹിത്തിനെ പറ്റി പറഞ്ഞ വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. കപിൽ ദേവ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി വേൾഡ് കപ്പ് നമ്മൾ നേടാൻ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ രോഹിത് ശർമ്മയുടെ ഫോം തന്നെയാണ്. സൂപ്പർ എട്ടിൽ ഓസ്ട്രേലിയക്കെതിരെയും സെമിഫൈനൽ ഇംഗ്ലണ്ടിനെതിരെയും രോഹിത് ശർമ്മ തന്റെ ഉഗ്രരൂപം പുറത്തെടുത്തപ്പോൾ എതിരാളികൾ ഉത്തരമില്ലാതെ പേടിച്ച് തലകുനിച്ചു നിന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് കപ്പ്, ഇതിലും ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിച്ചതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഫൈനൽ കാണാൻ സാധിച്ചത്. ഇപ്പോഴത്തെ ഫോമില്ലായ്മ ശരിക്കും ചാമ്പ്യൻസ് ട്രോഫിയെ കാര്യമായി തന്നെ ബാധിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇംഗ്ലണ്ടിനെതിരെയുള്ള സീരീസിൽ രോഹിത് ശർമ്മ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എതിരാളികൾ ഭയത്തോടെ നോക്കിക്കാണുന്ന ആ പഴയ ഹിറ്റ്മാനിലേക്ക് അദ്ദേഹം മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കപിൽ ദേവ് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടോ? രോഹിത് ശർമ്മ ഈ ഒരു ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ തിരിച്ചു വരുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.